എന്റെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. കഥ ആരംഭിക്കാം. എന്റെ പേര് അനി. വീട്ടിൽ ഏറ്റവും ഇളയ എട്ടാമത്തെ പുത്രനാണ് ഞാൻ. പെങ്ങന്മാരെല്ലാം വിവാഹം കഴിഞ്ഞു പോയി. ചേട്ടന്മാരും വിവാഹം കഴിഞ്ഞ് മാറി താമസിക്കുന്നു. ഞാനും അച്ഛനും അമ്മയും മാത്രമാണിപ്പോൾ വീട്ടിലുള്ളത്. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി. പഠിത്തമൊക്കെ കഴിഞ്ഞ് നാട്ടിലൊക്കെ കൂട്ടുകാരുമായി കറങ്ങിയടിച്ച് നടക്കുന്ന സമയം. സുഹൃത്തുക്കളുമായിട്ട് സിനിമയ്ക്ക് പോകലും ക്രിക്കറ്റ് കളിയും ക്രിക്കറ്റ് കളിയുമായിട്ട് അങ്ങനെ നടക്കുന്നു. മറ്റു ദുശീലങ്ങളൊന്നും തന്നെ ഞങ്ങൾക്ക് ആർക്കുമില്ല കേട്ടോ. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ കഥ നടക്കുന്നത് ഒരു തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിലാണ്. അന്നൊന്നും മൊബൈൽ ഫോൺ കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന കാലം. ലാൻഡ് ഫോൺ പോലും വലിയ വലിയ പണക്കാരുടെ വീട്ടിൽ മാത്രമേ കാണൂ. എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ഗീതച്ചേച്ചി താമസിക്കുന്നത്. ഗീതച്ചേച്ചിയെ കുറിച്ച് പറഞ്ഞാൽ ഒരു കിടുക്കാച്ചി സാധനം. രണ്ട് കുട്ടികളാണ് അവർക്ക്. അവരുടെ ഹസ്ബൻഡ് പട്ടാളത്തിലാണ്. അന്നത്തെ കാലത്തൊന്നും ഈ നൈറ്റിയും ചുരിദാറുമൊക്കെ അപൂർവമായിരുന്നു. ചേച്ചി വീട്ടിൽ ഒരു കൈലിയും ബ്ലൗസുമായിരുന്നു വേഷം. ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ഓടി വന്ന് എന്നെയാണ് വിളിക്കുക. അതിലാർക്കും സംശയമൊന്നുമില്ല. കാരണം ഇരുപത്തിമൂന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അന്ന് കൊച്ചു പയ്യനല്ലേ. ചിലപ്പോൾ ബാങ്കിൽ പോകാനും കരണ്ട് ചാർജ് അടയ്ക്കാൻ പോകാനുമൊക്കെ ചേച്ചിക്ക് ഞാനായിരുന്നു കൂട്ടുപോകുന്നത്. അന്ന് എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. ചേച്ചിയും പുറകിലിരുത്തി ചവിട്ടിയായിരുന്നു ഞാൻ പോയിരുന്നത്. ഒരു ദിവസം ഞാൻ കൂട്ടുകാരുമായി ജംഗ്ഷനിൽ കൊച്ചുവർത്താ കൊച്ചുവർത്തമാനമൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ഗീത ചേച്ചി വീട്ടിൽ അമ്മയുമായി നിന്ന് സംസാരിക്കുന്നു. മിക്കവാറും വീട്ടിലൊക്കെ വന്ന് അമ്മയുമായിട്ട് അങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ സൊറ പറഞ്ഞിരിക്കുന്നതാണ്. ഞാൻ അതുകൊണ്ട് മൈൻഡ് ചെയ്യാതെ ചേച്ചിയെ ഒന്ന് ചിരിച്ചു കാണിച്ചിട്ട് അകത്തേക്ക് കയറി. അപ്പോഴാണ് അമ്മ എവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത്, ഡാ ഗീത നിന്നെ തിരക്കി വന്നേത്. ഞാൻ പുറത്തോട്ട് ഇറങ്ങിച്ചെന്നു. എന്താ ചേച്ചി? ഞാൻ ചോദിച്ചു. ഡാ മോനെ, ബാബുവേട്ടൻ പന്തളത്തുള്ള ഒരു കൂട്ടുകാരന്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതൊന്ന് വാങ്ങിച്ചോണ്ട് വരാവോ? അതിനെന്താ ചേച്ചി, ഞാൻ പോയച്ചു വരാം. അങ്ങനെ ഞാൻ കുളിച്ചൊരുങ്ങി ചേച്ചിയുടെ കയ്യിൽ നിന്ന് പന്തളത്തുള്ള കൂട്ടുകാരന്റെ അഡ്രസ്സും വാങ്ങി ബസ്സിൽ പുറപ്പെട്ടു. വൈകുന്നേരമായപ്പോൾ കൊടുത്തുവിട്ട സാധനവും വാങ്ങി തിരിച്ച് ഗീതച്ചേച്ചിയുടെ വീട്ടിലെത്തി. ഞാൻ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കതക് തുറന്നു വന്ന ഗീതച്ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ എനിക്ക് എവിടെ നിന്നെല്ലാമോ തരിച്ചു കയറി. അതുപോലുള്ളൊരു വേഷമായിരുന്നു ഗീതച്ചേച്ചി ഇട്ടിരുന്നത്. കയറി ബാടാ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും ബോധം വന്നത്. വീടിനകത്തേക്ക് കയറി കൊണ്ടുവന്ന സാധനം ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. ആ, എന്നാൽ ഞാൻ പോട്ടെ ചേച്ചി, ഞാൻ പറഞ്ഞു. ഇത്ര പെട്ടെന്ന് പോവാണോടാ നീ? നീ ഇത്രയും യാത്ര ചെയ്തേച്ച് വന്നതല്ലേ, ബാ ചായ കുടിച്ചിട്ട് പോകാം. ഓ, ചായ ഒന്നും വേണ്ട ചേച്ചി, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങ് കുടിക്കാൻ തന്നാൽ മതി, ഞാൻ പറഞ്ഞു. ആ, എന്നാൽ നീ കയറി ഇരിക്ക്, ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരാം. അതും പറഞ്ഞ് ചേച്ചി അടുക്കളയിലേക്ക് നടന്നു. നടന്നു പോകുന്ന ചേച്ചിയുടെ ആ പിന്നഴക് കണ്ടപ്പോൾ എന്റെ സർവ്വ കൺട്രോളും നഷ്ടപ്പെടുന്നത് പോലെ തോന്നി.
അടുക്കളയിൽ ചെന്നിട്ട് ചേച്ചി അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു, രാ നിനക്ക് ജ്യൂസ് എടുക്കട്ടെ? അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചിയുടെ ഇഷ്ടം പോലെ. അതും പറഞ്ഞ് ഞാനും അടുക്കളയിലേക്ക് നടന്നു. അവിടെ ചെന്ന് അടുക്കളയുടെ സ്ലാബിന്റെ മുകളിൽ കയറി ഞാൻ ഇരുന്നു. ചേച്ചി ജ്യൂസും ചേച്ചി ജ്യൂസ് ഒരു വലിയ ഗ്ലാസ്സിൽ ഒഴിച്ച് എന്റെ കയ്യിലേക്ക് തന്നു. ഞാനത് അവിടെ ഇരുന്ന് കുടിച്ചു. ബാബുവണ്ണൻ ഇപ്പോഴെങ്ങും വരുന്നില്ല ചേച്ചി? ഞാൻ ചോദിച്ചു. ഓ, ഈ വർഷത്തെ ലീവ് തീർന്നില്ലേടാ. പതിനഞ്ച് ദിവസത്തെ ക്യാഷ് ലീവിന് വരാനിരുന്നതാ. അപ്പോഴാ സ്ഥലം മാറ്റം വന്നത്. ഇനിയിപ്പോ ആറുമാസം കഴിയും വരാൻ. അതൊക്കെ പറഞ്ഞിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. എന്നാൽ ഞാൻ പോട്ടെ ചേച്ചി. അതും പറഞ്ഞ് ഞാൻ വേഗം അവിടുന്ന് സ്ഥലം വിട്ടു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. വൈകിട്ട് കൂട്ടുകാരുമായി ഒന്നിക്കുമ്പോൾ മിക്കവാറും പ്രധാന വിഷയം ഇതായിരിക്കും. അവന്മാരെല്ലാം കൂടി തുടങ്ങും, ഓ നീ എത്ര ഭാഗ്യവാനാടാ, ഇതുപോലൊരു ഐറ്റം വീടിനടുത്ത് കിട്ടിയില്ലേ, ഇനി നിനക്ക് എന്തോ വേണം, അതും ഭർത്താവ് നാട്ടിലും ഇല്ല. അപ്പോൾ ഞാൻ പറയും, പോടാ അവിടുന്ന്, ഞാനാണെങ്കിൽ ആ ഗീതച്ചേച്ചി ഒരു പെങ്ങളെ പോലെയാണ് കാണുന്നത്, പാവം അവരും എന്നെ ഒരു കുഞ്ഞാങ്ങളെ പോലെയാണ് കരുതുന്നത്. എന്തോ ഒരു നല്ല കുഞ്ഞാങ്ങള, ഒരു വടിയെ സാരി ചുറ്റി കണ്ടാൽ പെണ്ണാണെന്നും പറഞ്ഞ് അതിന്റെ പുറകെ പോകുന്നവനാ ഈ കുഞ്ഞാങ്ങള, കൊള്ളാം. അവന്മാർ എന്നെ കളിയാക്കി. എനിക്കല്ലേ അറിയൂ എന്റെ മനസ്സിൽ എന്താണെന്ന്. അവന്മാർ പറഞ്ഞത് ശരിയാ. അങ്ങനെ നോക്കുമ്പോൾ ഞാനൊരു ഭാഗ്യവാൻ തന്നെയാ. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം അതിനു പറ്റിയ ഒരു സാഹചര്യം എനിക്ക് അനുകൂലമായി വന്നു. ഒരു ദിവസം രാത്രി ഒരു ഒൻപത് മണിയായി കാണും. ഞാനങ്ങനെ വീടിനകത്തിരുന്നപ്പോൾ മുറ്റത്തു നിന്നൊരു വിളി. ഞാൻ കതക് തുറന്ന് ഇറങ്ങിച്ചെന്നപ്പോൾ ഒരു ടോർച്ച് പഠിച്ചുകൊണ്ട് ഗീതച്ചേച്ചി നിൽക്കുന്നു. എന്താ ചേച്ചി, എന്താ കാര്യം? ഞാൻ മോനെ, എല്ലായിടത്തും കരണ്ടുണ്ട്, നമ്മുടെ വീട്ടിൽ മാത്രം കരണ്ടില്ല. ഈ രാത്രിയിൽ അവിടെ എങ്ങനെ പോയി കംപ്ലൈന്റ് എഴുതിയിടാനാ? ചൂടുകൊണ്ടാണെങ്കിൽ കിടക്കാനും പറ്റില്ല. നീ വന്നൊന്ന് നോക്കിയേ, ചിലപ്പോൾ പീസ് വല്ലതും പോയതായിരിക്കും. ആ, ഞാൻ വരാം ചേച്ചി, ചേച്ചി പോയിക്കോ, ഞാൻ ടെസ്റ്റർ എടുത്തോണ്ട് എളുപ്പം വരാം. ഇത് പറ്റിയ അവസരമാ, ഇതെങ്ങനേലും മുതലെടുക്കണം. അതും ആലോചിച്ച് ഞാൻ മുറിയിലേക്ക് കയറി. ഷർട്ടും എടുത്തിട്ട് ടെസ്റ്ററും എടുത്ത് അടുക്കളയിൽ നിന്ന് അമ്മയോട് ചെന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ മോനെ നീ എളുപ്പം ചെല്ലടാ, അവളും പിള്ളാരും മാത്രമല്ലേ ഉള്ളു. ശരിയമ്മേ എന്നും പറഞ്ഞ് ഞാൻ ഗീതച്ചേച്ചിയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഞാൻ അവരുടെ വീട്ടിലെത്തി. ഗീതച്ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി മീറ്റർ ഇരിക്കുന്നത് എവിടാ? മീറ്റർ ഇരിക്കുന്ന സ്ഥലം കാണിക്കാൻ വേണ്ടി ചേച്ചി ടോർച്ച് പഠിച്ചുകൊണ്ട് മുമ്പേ നടന്നു. പുറകെ ഞാനും നടന്നു. ടോർച്ചിന്റെ ആ നേർത്ത വെളിച്ചത്തിൽ മുമ്പേ പോകുന്ന ചേച്ചിയുടെ ആ പിന്നഴക് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുമെന്ന് തോന്നി.
മീറ്റർ ഇരിക്കുന്ന സ്ഥലത്തെത്തി. ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ടോർച്ച് മേടിച്ച് മീറ്ററിലൊന്ന് അടിച്ചു നോക്കി. പഴയ കാലത്തെ മീറ്റർ അല്ലയോ, ഒന്നും കാണാനില്ല. ടെസ്റ്റർ വെച്ച് കുത്തി നോക്കാനിട്ട് എത്തത്തുമില്ല. കുറച്ച് ഹൈറ്റിലാണ് മീറ്ററും ഫ്യൂസ് യൂണിറ്റും ഒക്കെ ഇരിക്കുന്നത്. ചേച്ചി എത്തത്തില്ലല്ലോ, ഒരു കസേര വേണമല്ലോ, ഞാൻ പറഞ്ഞു. ചേച്ചി ഒരു കസേര എടുക്കാനായിട്ട് പോയി. ഞാൻ അവിടെ നിന്ന് ടോർച്ച് നീട്ടി അടിച്ചു കാണിച്ചു. അപ്പോഴും ടോർച്ചിന്റെ വെട്ടം ചെന്ന് വീണത് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഞാൻ അടക്കി പിടിച്ച് അവിടെ തന്നെ നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ ചേച്ചി ഒരു കസേരയുമായി വന്നു. ഞാൻ കസേര മേടിച്ചിട്ട് അതിൽ കയറി നിന്ന് ഫ്യൂസ് യൂണിറ്റിന്റെ ഓരോ സൈഡിലും ടെസ്റ്റർ വെച്ച് കുത്തി നോക്കി. ഫ്യൂസ് എല്ലാം വർക്കിംഗ് ആണ്. ഒരു ഫ്യൂസിന്റെ ഒരു സൈഡിൽ കത്തുന്നു, മറ്റേ സൈഡിൽ ടെസ്റ്റർ കത്തുന്നില്ല. എനിക്ക് മനസ്സിലായി ആ ഫ്യൂസ് പോയതാണെന്ന്. പക്ഷേ പതിയെ ചെയ്താൽ മതി, എന്റെ മനസ്സെന്നോട് പറഞ്ഞു. ചേച്ചി കസേരയിലൊന്ന് പിടിച്ചോണേ, ഇവിടെങ്ങും കുഴപ്പമൊന്നും കാണുന്നില്ല. മീറ്ററിന്റെ പുറകുവശത്തെങ്ങാനും വയർ ഊരി പോയോ എന്ന് നോക്കട്ടെ. ഞാൻ ഞാൻ ഇന്തളിച്ചു നിന്ന് മീറ്ററിന്റെ പുറകുവശത്ത് നോക്കിയതും പെട്ടെന്ന് കാല് കസേരയിൽ നിന്ന് സ്ലിപ്പായി താഴേക്ക് വീണു. വീണതോ കസേരയിൽ പിടിച്ചു നിന്ന ഗീത ചേച്ചിയുടെ മുകളിലേക്ക് തന്നെ. താഴെ ഗീത ചേച്ചിയും മുകളിൽ ഞാനും. ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ ഗീത ചേച്ചി അങ്ങനെ കിടന്നു. അങ്ങനെ കുറച്ചു നാളുകൾ കൊണ്ട് ഉണങ്ങിക്കിടന്ന ആ നെൽപ്പാടത്തിലേക്ക്, ആ നെൽപ്പാടത്തിന്റെ മുകളിലേക്ക് നല്ലൊരു തുലാമഴ ആർത്തലച്ചു പെയ്തു.